ഹലോ, ഇന്ന് നമുക്ക് ആനകളെ വേട്ടയാടാൻ നടക്കുന്ന വേട്ടക്കാരുടെയും അവരെ വേട്ടയാടാൻ നടക്കുന്ന പോലീസുകാരുടെയും കഥ പറയുന്ന poacher എന്ന വെബ് സീരീസിന്റെ ഒന്നാമത്തെ എപ്പിസോഡിന്റെ കഥ നോക്കിയാലോ. കഥ തുടങ്ങുമ്പോൾ ഒരാനയുടെ മസ്തിഷ്കത്തിൽ വെടികൊണ്ട് അത് ചരിയുകയാണ്. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചാണ് കാണിക്കുന്നത്. ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് ഫോറസ്റ്റ് വാച്ച്മാനായ അരിക് കയറി പോവുകയാണ്. ആ സമയം ഡ്യൂട്ടിയിലായിരുന്ന ഡി എഫ് ഒയെ കണ്ടിട്ട് കാട്ടിൽ നടക്കുന്ന ആനവേട്ടയെ പറ്റിയൊക്കെ തുറന്നു പറയും. അഞ്ചാനകളെ അവർ കൊല്ലുന്നത് കണ്ടു. അവരോടൊപ്പം അതേസമയം ഞാനുമുണ്ടായിരുന്നു. ഇത് തുറന്നു പറഞ്ഞാൽ എനിക്കും എൻ്റെ കുടുംബത്തിനും അപകടമാണെന്നറിയാം. പക്ഷേ ഇനിയും കണ്ടു നിൽക്കാനാകില്ല എന്ന് തുറന്നു പറയും. ഈ കാര്യങ്ങളെല്ലാം മീഡിയയ്ക്ക് മുന്നിൽ അരുക് തുറന്നു പറഞ്ഞിരുന്നു. ഈ വേട്ടയ്ക്ക് പിന്നിൽ റാസ് ആണെന്നും തുറന്നു പറയും. ഈ റാസ് ഒരു വേട്ടക്കാരനാണ്. അത് കേട്ട ഡി എഫ് ഒ ആണെങ്കിലോ, റാസിനെ എനിക്കറിയാം, റാസ് ഇപ്പോൾ വേട്ടയൊക്കെ നിർത്തിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ആര് റാസോ? റാസ് ഒരിക്കലും അത് നിർത്തില്ല. റാസിനൊപ്പം പൊയ്യ എന്നൊരാളുമുണ്ട്. അവർ കാടിനുള്ളിൽ സകല മൃഗങ്ങളെയും കൊല്ലുകയാണ്. എല്ലാ ആനകളും ചത്താലേ അവർ വേട്ട നിർത്തൂ. എങ്ങനെയും അവരെ പിടികൂടണമെന്നും അരുക് പറയും. അതിനുശേഷം തട്ടേക്കാട് ബേർഡ് സാഞ്ചുറിയിലെ മാല എന്നൊരു റേഞ്ച് ഓഫീസറിനെ കാണിക്കുന്നു. മാലയ്ക്ക് ഹരീഷ് എന്നൊരാളുടെ കോൾ വരും. ആനവേട്ടയെ പറ്റിയും ആനവേട്ടക്കാരെ പറ്റിയും ഒക്കെയായിരുന്നു ഹരീഷ് പറഞ്ഞത്. അത് കേട്ട മാല നമ്മുടെ നാട്ടിൽ ആനവേട്ട നടന്നിട്ട് ഇരുപത് വർഷമായില്ലേ എന്നൊക്കെ പറയും. അങ്ങനെ മാല ഹരീഷിനെ നേരിട്ട് കാണും. ഡി എഫ് ഒ ഓഫീസിൽ അരികു വന്ന് തുറന്നു പറഞ്ഞ കാര്യമൊക്കെ ഹരീഷ് പറയും. അഞ്ചാനകളെ കൊന്നത് അവൻ കണ്ടു, പതിനെട്ട് ആനകളെ കൊന്നു എന്ന് റിപ്പോർട്ട് കിട്ടി. വേട്ടക്കാരനായ റാസിനെ പറ്റി ടൗണിൽ പോയി തിരക്കിയതറിഞ്ഞ റാസ് അവിടെ നിന്നും മുങ്ങി. പോലീസിന്റെ പിടിപ്പുകേടാണ് അതൊക്കെ. അവിടെ നിന്നും രക്ഷപ്പെട്ട റാസ് ഇപ്പോൾ അടിമാലിയിലുണ്ടെന്നും ഹരീഷ് പറയും. മാല അടിമാലിയിലുള്ള തന്റെ കൊളീഗായ വിജയ് ബാബുവിനെ വിളിച്ച് കാര്യം പറയും. ഈ വിജയ് ബാബുവും ടീമുമായിരുന്നു ആദ്യം റാസിനെ പിടിക്കാൻ പോയി പരാജയപ്പെട്ടതും. മുൻപ് കാണിച്ച അബദ്ധം ഇപ്പോൾ കാണിക്കരുതെന്ന് മാല പ്രത്യേകം അവനോട് പറയും. അവരൊരു ടീമായി അടിമാലിയിലെ റാസിന്റെ വീട്ടിലെത്തുമ്പോൾ അയാൾ അവിടെ നിന്നും പോയിരുന്നു. അതേസമയം റാസിനെ തിരക്കി വിജിലൻസുകാരും എത്തും. ഇത്രയും വലിയ ആനക്കൊമ്പ് വേട്ട വലിയ ചർച്ചയായതിനാൽ ഡി എഫ് ഒ ഓഫീസറിന് വലിയ തലവേദനയായത്. നോർത്തിൽ നിന്നുള്ള ഓഫീസറായ കിഷോർ കുമാറും ഫീൽഡ് ഡയറക്ടറായ നീലും ഡി എഫ് ഒ ഓഫീസറായ ആദിലിനെ കാണാനായി എത്തി. ആദിൽ ജോയിൻ ചെയ്തതിന് മുമ്പ് നടന്ന പ്രശ്നമായതിനാൽ ആദിലിന് വലിയ പിടിയൊന്നുമില്ല അതിനെപ്പറ്റി. റെയ്ഡ് പരാജയപ്പെട്ടതിനാൽ വിജയ് ബാബുവിനെയും ടീമിനെയും സസ്പെൻഡ് ചെയ്യാനായും പറയും. കാരണം അവരിലാരോ വിവരങ്ങൾ ചോർത്തിയിട്ടാകാം റാസ് രക്ഷപ്പെട്ടതെന്ന് അവർ കരുതുന്നു. പിന്നെ ഈ അരുകാണെങ്കിലോ ഒരാളുടെ പേര് കൂടി പറഞ്ഞു, മോറിസ്. ആനക്കൊമ്പൊക്കെ കടത്തുന്ന ഡീലറാണ് അയാൾ. ഇവരെയൊക്കെ കണ്ടുപിടിക്കാൻ നീലും കിഷോറും ഒരു ടീമിനെ രൂപീകരിക്കും. അതിൽ മാലയുമുണ്ട്. തട്ടേക്കാട് പോകുന്നതിന് മുമ്പ് ഈ മാല ഇതേ ഫോറസ്റ്റ് റേഞ്ചിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. മാലയോട് എത്രയും പെട്ടെന്ന് വന്ന് റിപ്പോർട്ട് ചെയ്യാനായും കിഷോർ പറയും. സംഭവത്തിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയ മാല ഉടനെ തന്നെ റിപ്പോർട്ട് ചെയ്യും.
കണ്ടുപിടിക്കേണ്ടവരുടെ എല്ലാ ഡീറ്റെയിൽസും നീല് മാലയ്ക്ക് കൈമാറും. നീല് കൊടുത്ത കോൾ ഡീറ്റെയിൽസ് മോറിസിന്റെ നമ്പരും ഒക്കെ ഉണ്ടായിരുന്നു. വേട്ട നടത്തുന്നത് റാസാണ്, പക്ഷേ എല്ലാം വാങ്ങുന്ന ഡീലർ മോറിസാണ്. ആയതിനാൽ അവരെ വേണം ആദ്യം കണ്ടെത്താൻ. മോറിസ് ഇപ്പോൾ തിരുവനന്തപുരത്താണുള്ളത്. തിരുവനന്തപുരം ഡി എഫ് ഒ ആയ ദീനയോട് മോറിസിനെ പറ്റി അന്വേഷിക്കാനായി ഏൽപ്പിക്കും. മറ്റൊരു വശത്ത് തിരുവനന്തപുരത്ത് ദീനയും ടീമും മോറിസിനെ പറ്റി അന്വേഷിക്കാൻ അവന്റെ വീട്ടിലാണ് ആദ്യം പോയത്. പക്ഷെ മോറിസ് അവിടെ ഇല്ലായിരുന്നു. ഭാര്യയും അമ്മയും രക്ഷപ്പെടുത്തിയതാണെന്ന് ദീനയ്ക്ക് മനസ്സിലാകും. എന്നാൽ ദീനയാണെങ്കിലോ മോറിസിനെ പിടികൂടാൻ അവന്റെ ഭാര്യയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. നെഞ്ചുവേദന വന്നതുപോലെ അഭിനയിച്ച അമ്മയെയും ഹോസ്പിറ്റലിലാക്കാനായിട്ട് ദീന പറയും. കോൾ ഡീറ്റെയിൽസ് ഒക്കെ എടുത്തു നോക്കുന്ന മാലയ്ക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല. അതിനുശേഷം ഡൽഹിയാണ് കാണിക്കുന്നത്. അവിടെ ഒരു ഹോസ്പിറ്റലിലേക്ക് പാമ്പ് കടിയേറ്റ ആളിനെ കൊണ്ടുവരുന്നു. അതിലൊക്കെ സ്പെഷ്യലിസ്റ്റായ ആളായ അലൻ ജോസഫാണ് അയാളെ ചികിത്സിക്കാനായി എത്തിയത്. ഈ അലൻ കമ്പ്യൂട്ടറിലൊക്കെ വലിയ നോളജുള്ള ആളാണ്. മറ്റൊരു വശത്ത് മോറിസ് ആണെങ്കിലോ സ്റ്റേഷനിലെത്തി കീഴടങ്ങാനല്ല, മറിച്ച് തന്റെ ഭാര്യയെ അറസ്റ്റ് ചെയ്ത കാരണം അറിയണം. മോറിസിന്റെ വക്കീലും ദീനയോട് സംസാരിക്കാനെത്തും. ദീനയ്ക്ക് ഭക്ഷണവുമായി അപ്പോൾ ഭർത്താവും അവിടെ എത്തുന്നുണ്ട്. ദീന മോറിസിനോട് എല്ലാം തുറന്നു പറഞ്ഞാൽ നിനക്ക് കേസിൽ ഇളവ് കിട്ടുമെന്ന് പറഞ്ഞപ്പോഴും മോറിസ് ദീനയോട് ചൂടായിക്കൊണ്ടേയിരുന്നു. മറ്റൊരു വശത്ത് മാലയാണെങ്കിലോ അലനെ ഫോൺ വിളിക്കും. ഈ മാലയുടെ ഫ്രണ്ട് കൂടിയാണ് അലൻ. കാര്യമെല്ലാം തുറന്നു പറയും. കോൾ ഡീറ്റെയിൽസ് എല്ലാം ചെക്ക് ചെയ്യാൻ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞ് തന്റെ ഫ്രണ്ട്സിനോട് അക്കാര്യം അലൻ ആവശ്യപ്പെടും. എന്നാൽ തിരുവനന്തപുരത്ത് മോറിസ് വലിയ പ്രശ്നമുണ്ടാക്കുകയാണ്. എല്ലാ കാര്യവും തുറന്നു പറഞ്ഞില്ല എങ്കിൽ, അല്ലെങ്കിൽ ഫോണിന്റെ ലോക്ക് അഴിച്ചില്ല എങ്കിൽ ഈ കുറ്റമെല്ലാം ഭാര്യയുടെയും അമ്മയുടെയും തലയിൽ കെട്ടിവെക്കുമെന്ന് ദീന മോറിസിനെ ഭീഷണിപ്പെടുത്തും. വേറെ വഴിയില്ലാത്ത മോറിസ് ഫോണിന്റെ ലോക്കഴിക്കും. ഫോണിൽ ഒരു റെസിപ്റ്റ് കാണും. എഴുപത്തഞ്ച് കിലോ സാധനം റെയിൽവേ പാഴ്സൽ സർവീസ് വഴി ഡൽഹിയിലേക്ക് അയച്ചതാണ്. ഈ സാധനം ആനക്കൊമ്പാണെന്നും ഡൽഹിയിലുള്ള പൂനം എന്നൊരു സ്ത്രീക്ക് വേണ്ടിയിട്ടാണ് റാസിന്റെ കയ്യിൽ നിന്നും ആനക്കൊമ്പ് വാങ്ങി മോറിസ് അയച്ചതെന്നും തുറന്നു പറയും. അവർക്ക് ഡൽഹിയിൽ ഒരു ആർട്ട് ഗാലറിയുണ്ട്. അവർക്ക് സാധനങ്ങൾ അയച്ചു കൊടുക്കുന്നതല്ലാതെ മറ്റൊന്നും മോറിസിനറിയില്ല. അവരുടെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത് രവി ഡോൺ എന്ന ആളാണ്. രവി എവിടെയാണെന്നും മോറിസിനറിയില്ല എന്നും തുറന്നു പറയുന്നു. അങ്ങനെ ഒരു പാർട്ടിയിൽ വെച്ച് അലനാണെങ്കിലോ വിശാൽ എന്നൊരു ഓഫീസറിനെ കാണും. കാര്യങ്ങളൊക്കെ തുറന്നു പറയുമ്പോൾ ഇതിന് പിന്നിൽ വലിയൊരു റാക്കറ്റ് തന്നെയുണ്ട് എന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കാനായി നോക്കും. എന്നാൽ മാലയുടെ ടീമിലേക്ക് ഓൾറെഡി സെലക്ട് ചെയ്തതിനാൽ അലന് നാട്ടിലേക്ക് പോകേണ്ടതുണ്ട്. വിശാലാണെങ്കിലോ അലനോട് നിന്റെ പേരൊന്നും പുറത്തു വരാതെ നോക്കണം എന്ന് പ്രത്യേകം പറയുന്നു. അപ്പോൾ അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള ജോലിയാണ് താൻ ചെയ്യാൻ പോകുന്നതെന്ന് അലന് മനസ്സിലാകുന്നു. അതോടെ ഒന്നാമത്തെ എപ്പിസോഡിന്റെ കഥ അവിടെ അവസാനിക്കുകയാണ്. എങ്കിൽ നമുക്ക് രണ്ടാമത്തെ എപ്പിസോഡിന്റെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.